ജിവപര്യന്തം കിട്ടിയതിൽ സന്തോഷം. ഇനിയൊന്ന് തിരിച്ചു വന്ന് കാണാനാവില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഈ പോലീസിൻ്റെ ഒക്കെ ഇത് ഇടപെടൽ നിങ്ങൾ തൃപ്തികരമായിരുന്നു?
എല്ലാവരും നല്ലോണം ചെയ്തിന്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
പോരെ?
തീർച്ചയായും നല്ലൊരു വിധിയാണ്. ഒരു പുതിയ നമ്മുടെ സമൂഹത്തിൽ ഒരു മാതൃകയായൊരു വിധി തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇനിയൊരു സഹോദരിമാർക്കും ഇങ്ങനെയൊരു ഗതി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് ഉതകുന്ന നിലയിലുള്ളൊരു വിധി തന്നെയാണ് ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. പൂർണ്ണമായും ഒരു ഓരോ വ്യക്തിയുടെ ഒരു മൗലിക അവകാശത്തിന് മുകളിലേക്ക് നടത്തിയ ഒരു ധ്വംസനം തന്നെയായിരുന്നു ഈ കൊലപാതകം. അപ്പോൾ അതിനെതിരായുള്ള ഒരു ശക്തമായൊരു വിധി തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. കുടുംബവും പ്രതീക്ഷിച്ച ഒരു വിധി തന്നെയാണ്. പൂർണ്ണ തൃപ്തര് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
നേരത്തെ വധശിക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു പ്രോസിക്യൂഷൻ.
വധശിക്ഷയ്ക്ക് വേണ്ടി സ്വാഭാവികമായും പ്രോസിക്യൂഷൻ വാദിക്കുമല്ലോ, അത് സ്വാഭാവികമാണ്. പക്ഷെ പ്രതീക്ഷിച്ച വിധി തന്നെയാണ് വന്നത്.
അപ്പീൽ എന്തെങ്കിലും പോകുന്നുണ്ടോ?
അപ്പീൽ അതൊക്കെ പബ്ലിക് പ്രോസിക്യൂട്ടറായി ആലോചിച്ച് ചെയ്യേണ്ടതാണ്. നിലവിലിപ്പോൾ കുടുംബക്കാരുമായൊക്കെ സംസാരിച്ചൊക്കെ അച്ഛൻ, അമ്മ അവരൊക്കെ ഈ വിധിയിൽ സംതൃപ്തരാണ്. അതിൽ കൂടുതലായി ഇനിയൊന്നും.
ശിക്ഷാവിധി വളരെ സന്തോഷകരമായ ഒരു ശിക്ഷാവിധിയാണ്. ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസ്, വളരെ വേഗം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസ്, ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നടക്കം അതൊരു ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസ് വെച്ചിട്ട് കോടതിയിൽ നമുക്ക് തെളിവിൻ്റെ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അങ്ങനെ കുറേ കാര്യങ്ങൾ സവിശേഷതയുള്ള ഒരു കേസാണിത്. ഈ കേസിൽ ഇത്ര പരമാവധി ശിക്ഷ എന്ന രീതിയിൽ തന്നെ ലൈഫ് കൊടുക്കാനും അതുപോലെ തന്നെ പത്ത് വർഷം അദ്ദേഹം അതിക്രമിച്ച് കയറി വീട്ടിൽ കയറിയുള്ള കൊലപാതകം നടത്തിയതിനുള്ള പത്ത് വർഷവും രണ്ട് ലക്ഷം രൂപ പിഴയും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ പിഴ സെപ്പറേറ്റായിട്ട് കൊടുക്കുക. ഇത്രയും നല്ലൊരു വിധി പ്രോസിക്യൂഷൻ പ്രതീക്ഷിച്ചാണ്. വളരെയധികം സന്തോഷമുണ്ട്. പിഴ അടച്ചില്ല എങ്കിൽ ആ മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം അടക്കേണ്ടുന്ന രണ്ട് ലക്ഷം രൂപ അടച്ചില്ല എങ്കിൽ അദ്ദേഹം ആറുമാസം കൂടി ജയിലിൽ കിടക്കണം. അതുപോലെ തന്നെ പത്ത് വർഷം തടവിന് കൂടെയുള്ള ഇരുപത്തയ്യായിരം രൂപ പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസം കൂടെ അദ്ദേഹം തടവിൽ കിടക്കണം. പോലീസിൻ്റെ അന്വേഷണം ഞാൻ പറയുന്നു, കേരള പോലീസ് മിടുക്കരായ ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോഴും വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള ഏറ്റവും നല്ല തെളിവാണ്. പോലീസിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ കേസിൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടിച്ചു. മുപ്പത്തഞ്ച് ദിവസത്തിൽ തൊണ്ണൂറ് ദിവസം ഉണ്ടായിട്ട് പോലും മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അതിനെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റപത്രം കൊടുത്തു. ഈ കാലയളവിൽ ശാസ്ത്രീയമായ എല്ലാ തെളിവുകളും കോടതിയിൽ അവർ പിന്നെ ഹാജരാക്കിയിട്ടുണ്ട്. ആ ശാസ്ത്രീയ തെളിവുകൾ പോലീസിൻ്റെ മികവാണ്. അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ കോടതി തന്നെ സാക്ഷികളില്ലാത്ത ഒരു ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസിൽ ഇങ്ങനെ ഒരു ശിക്ഷ, വളരെ ഉചിതമായ ശിക്ഷ കോടതി നൽകിയിട്ടുണ്ട്.